മനസ്സൊരു മായാവീണയല്ലോ, മധുരം പകരും വീണയല്ലോ. മനസ്സും വീണയും ഒന്നിച്ചാൽ മനസ്സൊരു മാന്ത്രികനാണല്ലോ. മനസ്സൊരു മായാവീണയല്ലോ, മധുരം പകരും വീണയല്ലോ. മനസ്സും വീണയും ഒന്നിച്ചാൽ മനസ്സൊരു മാന്ത്രികനാണല്ലോ. മനസ്സൊരു മായാ വീണയല്ലോ. ഒരു നാൾ രാജസദസ്സിൽ പാടാൻ പോയി, ഒരു നാൾ രാജസദസ്സിൽ പാടാൻ പോയി. 17-ന്റെ മാണിക്യം സമ്മാനം കിട്ടി. ഒരു നാൾ രാജസദസ്സിൽ പാടാൻ പോയി, 17-ന്റെ മാണിക്യം സമ്മാനം കിട്ടി. രാജകുമാരിയെ സമ്മാനം കിട്ടി. മനസ്സൊരു മായാവീണയല്ലോ, മധുരം പകരും വീണയല്ലോ. മനസ്സും വീണയും ഒന്നിച്ചാൽ മനസ്സൊരു മാന്ത്രികനാണല്ലോ. മനസ്സൊരു മായാവീണയല്ലോ, മധുരം പകരും വീണയല്ലോ. മനസ്സും വീണയും ഒന്നിച്ചാൽ മനസ്സൊരു മാന്ത്രികനാണല്ലോ. Thank you.